ഹംസർ അലി യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു ഹംസർ അലി അള്ളാഹനുവിനെ നോക്കിയിട്ട് നബിസ്വലിസ് തങ്ങൾ കുറേ നേരം കരനു നിമിതങ്ങൾ കരഞ്ഞു കര തങ്ങളുടെ കരച്ചിലിനെ കുറിച്ച് മാത്രം കിതാബുണ്ട് അതിലേറ്റവും കൂടുതൽ കരണ നിമിഷം ആയിട്ട് പരിചയപ്പെടുത്തുന്നത് ഹംസർ അലി അള്ളാഹ്നു കൊല്ലപ്പെട്ടപ്പോഴാണ് അത്രയും ഇഷ്ടക്കാരനാണ് കൊല്ലപ്പെട്ടേക്കാണ് ശത്രുക്കൾ അത്രമാത്രം മഹാനവറുകളെ ചെയ്തു വെച്ചിട്ടുണ്ട് ചാട്ടൂളിയറിന് വീഴ്ത്തി ശത്രുക്കൾ ഓടി വന്നിട്ട് കൈകാലുകൾ മുറിച്ചു എന്ന് മാത്രമല്ല അവർ ഈർച്ചവാളെടുത്തിട്ട് ഈ കഴുത്തു മുതൽ വരെ വലിച്ചു കീറി അപ്പുറത്തും ഇപ്പുറത്തും ശത്രുക്കൾ വന്നിട്ട് കൈയിട്ടിട്ട് വലിച്ചെടുത്തു എന്നിട്ടാണ് കരള ചവച്ച് തുപ്പുന്നത് ചെവി മുറിച്ചു കണ്ണു മുറിച്ചു അങ്ങനെ മഹാനവറുകളെ വേദനിപ്പിച്ചിട്ടുണ്ട് ഇത് കണ്ടിട്ടാണ് മതങ്ങൾ കരഞ്ഞുപോയത് അതിന്റെ ഇടയിൽ തങ്ങൾ പറഞ്ഞ ഒരു ചർച്ച എന്തിനാ ഹംസ തങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്വാളിറ്റി പറഞ്ഞത് ഇത് വലിയ ക്വാളിറ്റി നമ്മളൊക്കെ പഠിപ്പിക്കാൻ അങ്ങനെയുണ്ട് ചില മനുഷ്യന്മാര് അവർ മരിച്ചു കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞ നാട്ടുകാർ പറയും ഏഹ് ആ മെഹമൂദാജി ലോ ഉപരി ഉള്ള കാലത്ത് പെങ്ങന്മാർക്കല്ല സ്വർഗല്ലേ ചാക്കരി കൊണ്ടിടലല്ലേ എന്താണ് എന്താണ് ആ ഉസ്താദ് ഉസ്താദ് അഞ്ച് പെങ്ങന്മാർ ഉപ്പിയില്ലാത്തൊരു വേദന അറിയിക്കാതെ പൊന്നുപോലെ അത് മതി നമുക്ക് വേറെ ഒന്നും നമുക്ക് വേണ്ട നമ്മള് കുടുംബത്തിലെ രാജാവാണ് അത് നമുക്ക് വേണ്ടത് കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മളെ നമുക്ക് വേണ്ട നിങ്ങൾ അതിൻ്റെ ഒരു പ്രാധാന്യം ബോധ്യപ്പെടാൻ വേണ്ടി ഞാൻ ഒരു ചെറിയ കാര്യം മരിച്ചുപോയ മാതാപിതാക്കളോട് കടപ്പാടുകൾ ഉണ്ടല്ലോ ഉണ്ട് അതെങ്ങനെയാണ് നിർവഹിക്കുക ഹജർ റഹിമുള്ള തന്നെ അൽ ബയാൻ എന്ന് കിതാബ് എഴുതിയിട്ടുണ്ട് അഥവാ ലൈലത്തു റഹാബും ലൈലത്തിനെ കുറിച്ചും പറയുന്ന കിതാബാണത് ആ കിതാബിൽ പരിചയപ്പെടുത്തിണ്ട് മരിച്ചുപോയ മാതാപിതാക്കളെ എങ്ങനെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത് ഒന്ന് അവരുടെ പേരിൽ സ്വതക്കൊടുക്ക രണ്ട് ഒരാള് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയാളെ നന്നായി തൃപ്തിപ്പെടുത്തുക എന്നാൽ മരിച്ച ഉപ്പയും നമ്മൾ നമ്മളോട് നമ്മളോടൊരിഷ്ടാവും ഉപ്പാക്കും ഉണ്ടാവും ഉമ്മാക്കുണ്ടാവും മൂന്ന് ഒര കബർ ചേർത്തി നാല് മരിച്ചുപോയ മാതാപിതാക്കൾ ജീവിതകാലത്ത് ആരെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ടോ അവരെയൊക്കെ സ്നേഹിക്കുക ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് പള്ളിയിൽ ഉസ്താദിന അപ്പോൾ നമുക്ക് നല്ല ഇഷ്ടം റമദാനിൽ റമൻലാലിൻ്റെ ആരെങ്കിലുമൊക്കെ വീട്ടിൻ്റെ വാതിൽക്കൽ വന്നാൽ പത്ത് രൂപ വീതമാണ് ഉമ്മ കൊടുക്കൽ പക്ഷേ ആ പെണ്ണുങ്ങൾ വന്നാൽ നൂറോ ഇരുന്നൂറൊക്കെ നമ്മളടുത്തുനിന്ന് വാങ്ങിയിട്ട് ഉമ്മ കൊടുക്കാറുണ്ട് ആ അപ്പോൾ അവർ വന്നാൽ നമ്മൾ ആ പരിഗണന ഇന്നും കൊടുക്കുക അബ്ദുല്ലാഹിബിനെ അള്ളാഹു ഒരു വഴിയിലൂടെ പോകുമ്പോൾ പ്രായമുള്ള ഒരു മനുഷ്യനെ കണ്ടു കഴുതപ്പുറത്തുനിന്ന് ഇറങ്ങി ഈ കഴുത അയാൾക്ക് ഹാദ്യയായിട്ട് കൊടുത്തുള്ളൂ തലയിൽ വെച്ച തലപ്പാവ് ഇതിട്ട് അയാൾക്ക് വെച്ചു വെച്ചുകൊടുത്തുള്ളൂ സന്തോഷിപ്പിച്ചിട്ട് അയച്ചു ശിഷ്യന്മാര് വെച്ച് ഉസ്താദ് എന്താ അവരെ ഭയങ്കരമായിട്ട് ബഹുമാനിച്ചേക്കണത് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഉണ്ട് ഉസ്താദിന് തലപ്പാവ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ വേറെയുണ്ട് ഈ മുന്തിയ തന്നെ എന്തിനാണ് കൊടുത്തത് ഈ വാഹനം തന്നെ ഇഷ്ടപ്പെട്ട വാഹനം തന്നെ എന്താ കൊടുത്തത് അതെ കാരണമുണ്ട് അത് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ല എന്താ പ്രത്യേകത ഉള്ളത് അവരെ എൻ്റെ ഉപ്പ വിമർ എന്നും എന്റെ സുഹൃത്താണ് അതെന്നെ പ്രത്യേകത ഉപ്പാന്റെ സുഹൃത്തുക്കൾ പരിഗണിക്കൽ ഉപ്പാനെ പരിഗണിക്കലാ എന്ന് മുത്തനബി പറഞ്ഞിട്ടുണ്ടല്ലോ ഉമ്മാനോട് ഞാൻ ഒരു കാര്യം പറയട്ടെ എന്താ എന്തിനാ നമ്മൾ ഈ കല്യാണ വിഷയത്തിൽ ഭയങ്കര ഏറ്റവും മൂത്താപ്പ ഇടപെടുന്നത് അയാൾ വല്ല ഫണ്ടായിട്ടും തരുന്നുണ്ട് ലിബറലിസം തല കയറി ആ അന്ന് നിർത്തണം ഉമ്മമാരെ അന്ന് നിർത്തിപ്പിക്കണോ നീ എന്താ പറഞ്ഞത് ആരുടെ മുത്താപ്പ് എനിക്കറിയാ ഉപ്പ പണ്ട് നാല് കൊല്ല അസുഖമായിട്ട് കിടന്നപ്പോ നിങ്ങളല്ല പോലെ നോക്കിയത് ആ മുത്താപ്പയാ ഇന്ന് വയസ്സായിട്ട് കിടക്കുമ്പോ എനിക്ക് വിലയില്ലല്ലേ അന്ന് നിർത്തിക്കൊള്ളും മൂത്തമ്മ ഇളയമ്മമാരോടുള്ള പരിഗണന എടുപ്പിക്കേണ്ടത് ഉമ്മയാന്ന് മൂത്താപ്പ ഇളയപ്പമാരോടൊക്കെ കല്യാണം കഴിച്ച ചെക്കനോട് ചോദിക്കുക നീ ഏടെയെങ്കിലും നിന്റെ ഫാത്തിമാനിയും കൂട്ടിയിട്ട് പോയി ബീച്ചിൽ പോയി മാളിൽ പോയി പലയിടത്തും പോയിക്കോന്നല്ല എന്നെ പോയിക്കോ പ്രശ്നമില്ല ഇല്ല നീ ഇന്റെ വാര്യേറ്റ അത് ആ മൂത്താപ്പനെ കാണാൻ പോയാ എന്താടാ എനിക്കൊക്കെ മൂത്താപ്പൻ അറിയാം ഇക്കൊക്കെ ജീവിതം അറിയാം അതാരാ പഠിപ്പിച്ചുകൊടുക്കേണ്ടത് ഉപ്പിയമ്മ എന്നെ പഠിപ്പിച്ചു കൊടുക്കണോ ഇത് നേരെ ഉൾട്ടേ പഠിപ്പിച്ചു കൊടുക്കല് എവിടെ പോകുന്ന മൂത്താപ്പൻ്റെ അടുത്ത് എന്താ കാര്യം കല്യാണ ചെടിയും പോയിട്ടില്ലല്ലോ പോകുന്ന എല്ലാം നല്ല തന്നെ അങ്ങനെ വലിയ കെട്ടൊന്നും വാങ്ങേണ്ട കടലിലുള്ളതാണ് ഒന്ന് രണ്ട് ഇനി കുറെ സമയം ആടി ഇരിക്കാൻ നിൽക്കേണ്ട മൂത്താമ നല്ലവണ്ണം ദൈപത്തും മീമത്തും പറയുന്ന ആളാണ് അതുകൊണ്ട് ഒന്നാടി ഒരു അഞ്ചു മിനിറ്റ് തിരക്കിണ്ട് എന്നിട്ട് ഒറ്റ വരത്ത് വന്നോ എന്താ കാരണം എന്താണ് സഭവെന്താണ് എന്താണ് നല്ലോണം ഐബത്ത് പറയുന്ന ആളാണ് അപ്പൊ ഇപ്പൊ ഈ ഉമ്മ മുത്തമാനെ കുറിച്ച് എന്താ പറഞ്ഞു കൊടുത്തത് ദലാൽ മിർദുൽ ലത്തീഫ എന്താ പറഞ്ഞു പിന്നെ എങ്ങനെ ഈ കുട്ടി നന്നാവൂല് ബഹുമാനിക്കപ്പെടേണ്ടവരോടുള്ള ബഹുമാനം പഠിപ്പിക്കാതെ കുട്ടികൾ നന്നാവോ നോക്കൂ ഹസാലിമുദ് രണ്ട് മഹാന്മാര് അവരുടെ ചരിത്രം പറയുന്നടുത്ത് കാണാം അവർ ഇരട്ടകളായി ജനിച്ചവരാ ഇരട്ടകൾ എന്ന് പറഞ്ഞാൽ ഒരാൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അടുത്താളും വന്നു ഇരട്ടകളാണ് ഏ രണ്ടാമത് വന്ന ആളുണ്ടല്ലോ ഈ രണ്ടാമത് വന്ന ആള് പറയുന്നുണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എൻ്റെ ഇക്കാക്കെൻ്റെ എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ നടന്നിട്ടില്ല മുമ്പിൽ നടന്നിട്ടില്ല എന്നല്ല കൂടെ കാരണം എൻ്റെ ഉമ്മ കാലങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട് ജ്യേഷ്ഠനാണ് ഇരട്ടകൾ നമ്മള നാട്ടിലെങ്ങനെ അങ്ങനെ വലിയ മൂന്ന് കൊല്ലത്തെ വ്യത്യാസം റൂട്ട് കിതാബ് ഒരാൾ ഉപ്പാൻ ബഹുമാനിക്കുന്നത് അതേപോലെ ബഹുമാനിക്കണം ഉമ്മാനോട് ഒരു കാര്യം പറയാ ഞാൻ ഇനി എന്തൊക്കെ ചെയ്ത് അധികം ഇടപെടുന്നുണ്ട് ഓനോടാള് ജ്യേഷ്ഠനെ ആ പറയുന്നെങ്കിൽ അന്ന് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം എന്റെ ഡയലോഗ് ഇതൊക്കെ ഉമ്മമാര് ഉപ്പമാര് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാ ഇത് സ്വന്തം ജ്യേഷ്ഠൻ അനുജന്മാരെ അനുജത്തിനെ ഏട്ടത്തിനെ കുറിച്ച് വീട്ടിൽ താമസിക്കുന്ന പെൺകുട്ടിനോട് ആൺകുട്ടിനോട് കുറ്റം പറഞ്ഞുകൊടുത്താൽ പിന്നെ എങ്ങനെയാ മക്കൾ നന്നാവുക പിന്നെ എങ്ങനെയാ മക്കൾ നന്നാവുക നമ്മളെ വീട്ടിൽ റീവത്തും നമീമത്തും ഇല്ലെങ്കിൽ തന്നെ ആ വീട് നന്നായിരുന്നു വേറെ ഒന്നും അങ്ങനെ വലിയ കമ്പനി മാർബിളൊന്നും ഇല്ലെങ്കിലും നമ്മളെ വീട്ടിൽ റീവത്വ നമീമത്തും ഇല്ലെങ്കിൽ ആ വീടിന് നല്ല ശുദ്ധി ഉണ്ടാവും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ ഈ ഉമ്മത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാളെ റീപത്ത് പറഞ്ഞതിൻ്റെ പേരിൽ ഏതാനും ആഹ്റത്തിൽ എനിക്ക് വിചാരണ നേരിടേണ്ടി വരില്ല കാരണം മഹത്തപത് അഹദൻ മുന്തു അലിം തുൽബത്ത് ഹറാം റീബത്ത് ഹറാമാണെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളെയും റീപത്ത് പറഞ്ഞിട്ടില്ല അള്ളാഹ നമുക്ക് നല്ല ജീവിതത്തിന് ആ മഹാൻ്റെ വറക്കത്തുകൊണ്ട് തോഫിയ്ക്ക് നൽകണേ റഹ്മാനെ

ഇസ്ലാമിൽ ഒരു തിയറി ഉണ്ട് എല്ലാവരും തെറ്റെയ്യുമ്പോൾ നന്മ ചെയ്യുന്നതിന് കൂടുതൽ കൂലിയുണ്ട് അതാണ് വടകര മുഹമ്മദ് ആജി തങ്ങൾ പറയണത് എസ് എസ് എഫുകാരെ നിങ്ങൾ അറസ്റ്റിൻ്റെ തണലിലാണ് എന്താ അങ്ങനെ പറയുന്നത് ആ യുവത്വകാലം എന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങളെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന കാലവും തെറ്റുകുറ്റങ്ങൾ മാടി വിളിക്കുന്ന കാലവും നാലുപാടുകൾ ഹറാമാകുന്ന കാലവും തെറ്റ് ചെയ്യാത്തവർ അപമാനിക്കപ്പെടുകയും തെറ്റ് ചെയ്യുന്നവർ ക്യാമ്പസിൽ നേതാക്കളാവുകയും ചെയ്യുന്ന ഒരു കാലമാണ് യുവത്കാലം ആ കാലത്ത് നന്മ ചെയ്യണമെങ്കിൽ അത് അങ്ങനെ ഒരു ജീവിതം നയിക്കണമെങ്കിൽ അലൽ വയസ്സായ ഒരു മനുഷ്യൻ ചെയ്യുന്ന നന്മനേക്കാൾ കൂടുതൽ കൂലി കിട്ടും ചെറുപ്പക്കാർ ചെയ്യുന്ന തെറ്റിന് നന്മക്ക് എന്താ കാരണം അവർക്ക് ആ നന്മ ചെയ്യണമെങ്കിൽ ഭയങ്കര ഉദാഹരണം പറഞ്ഞാൽ മലക്കൾ അള്ളാഹുവിന്റെ ഹബീബായാഹുഅലി വസ്സലേരിൽ നിങ്ങൾക്കോ കൂടുതൽ കൂലി മനുഷ്യന്മാരായ മൂമിനീങ്ങളുടെ സ്വലാത്തിനാണോ കൂടുതൽ കൂലി ബനഹ ഉത്തരം കൊടുക്കുന്ന മനുഷ്യന്മാരുടേതാ എന്താ കാരണം മാലക്കൾക്ക് തെറ്റ് ചിന്തിക്കാനില്ല വൈഫൈ ലൂനമായ ഇൻസ്റ്റഗ്രാം ഇല്ല നെറ്റില്ല ബഫറിംഗ് ഇല്ല വൈഫൈ ഇല്ല ഒന്നുമില്ല ഇതെല്ലാം അതിജയിച്ചിട്ടാണ് ഈ കുട്ടി സ്വലാത്തലിണത് അപ്പൊ അതിന് കൂടുതൽ കൂലിയാണ് നല്ല ചർച്ച ഫത്തല്ലാമിൽ കാണാം അതങ്ങനെയാണ് വേറൊരു ഉദാഹരണം പറയാം മാർക്കറ്റ് മാർക്കറ്റ് പൂഴ്ത്തിവെപ്പ് വഞ്ചന കളവ് പറയൽ ലംഘനം ഹറാമുകളുടെ ഈറ്റില്ലമാണ് ലോഡിന്റെ വണ്ടി എടുക്കാൻ എടുക്കാൻ വരുന്നതിന്റെ തൊട്ട് മുമ്പ് ഒരമണിക്കൂർ മുമ്പ് ആ അവിടെ എത്തിയ എങ്കിൽ കോഴിക്കെല്ലാം വേഗം വെള്ളം കൊടുക്ക എന്നിട്ട് കോഴിക്ക് കുറച്ച് തൂക്കം ഒരു ഉദാഹരണം പറയാം ചാർജ് കുറച്ച് അധികാണെന്ന് ഉമ്മാനോട് പറയാ ഒരു കുറച്ച് ചാർജ് കൂട്ട രണ്ടാഴ്ച മുന്ന പെടക്ക മത്തി ഐസ് ഇട്ടിട്ട് അഭിനയിപ്പിക്കുക തോന്നിപ്പിക്കുക ഇങ്ങനെ വഞ്ചന കളവ് പറ്റിക്കൽ ഇതൊക്കെ ഒരു സ്ഥല ഒരാൾ മാർക്കറ്റിലൂടെ നടന്നു പോകുമ്പോൾ ടൗണിലൂടെ കിടന്നു പോകുമ്പോൾ ബസ് സ്റ്റാൻഡിലൂടെ പോകുമ്പോൾ തെറ്റുപൊറുക്കും അള്ളഹാനെ മറന്നിട്ട് ജീവിക്കുമ്പോൾ ഒരാൾ അള്ളഹാനെ ഓർത്തിട്ട് ജീവിച്ചാൽ അതിന് സാദാ കൂലി അല്ല കൊടുക്കരുത് ഈ ദിക്കറിന്റെ മഹത്തം കേട്ടതിന് ശേഷം ഇബനും അംബസത്ത് ഇറളി അള്ളോഹനൊക്കെ ദിക്കർ ചെല്ലാനായിട്ട് തക്കാളി ഉള്ളി ഒന്നും വാങ്ങാനൊന്നും ഉണ്ടാവില്ല ദിക്കർ ചെല്ലാനായിട്ട് ടൗണിൽ പോയിട്ട് ചെല്ലിട്ട് തിരിച്ചു വരും വെറുതെ എന്തിനാ കോടിക്കണക്കിന് കൂലി കളയുന്നത് അത് പൊതുവേ ഉള്ള ഒരു തീറിയാണ് എല്ലാവരും ക്യാമ്പസിൽ ആറാമ് ചെയ്യുന്നു അപ്പോൾ മോനെ നീ ഒരു കാരനായി ജീവിച്ചാൽ അതിന് ചെറിയ കൂലിയല്ല അതിന് ചെറിയ കൂലിയല്ല കാരണം അതാണല്ലോ ശരിക്കും വിപ്ലവം എന്ന് പറഞ്ഞാല് കൊടികട്ടലാ വിപ്ലവം ഫ്ലക്സ് കാറ്റലാ വിപ്ലവം വിപ്ലവം എന്ന് പറഞ്ഞ കൊലവിളി ഉയർത്തലല്ല നിന്റെ വീഡിയോസിന് രണ്ട് മില്യൺ വ്യൂസ് അതാണോ വിപ്ലവം അതല്ല പിന്നെന്താ വിപ്ലവം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പെയിന്റ് നിര്യാണിക്ക് താഴെയ രണ്ട് മടക്ക് നീ ഒന്ന് മടക്കി വെക്കുക അതാണ് വിപ്ലവം അത് ചെയ്യാൻ ആ പണി എന്ന് പറയുന്നത് എല്ലാവരും മുടി പല കോലത്തിൽ മുറിക്കുമ്പോൾ നീ വിചാരിക്കാണ് എന്റെ മുടി ആദ്യം തന്നെ ട്രോൾ ഫാമിലി ഭക്ഷണം കഴിക്കുമ്പോ കഴിക്കുമ്പോഴെങ്കിലും മാറ്റുമായിരിക്കും അല്ലെ എന്നൊക്കെ ട്രോൾ നിന്റെ ഫാമിലി തന്നെ വരും ചിലപ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വരും അപ്പോൾ നീ ചിന്തിക്കേണ്ടത് ഇന്നൽ മൊഹിബനിൽ മഹബ്ബത്ത് വെക്കുന്നവരുടെ ചെവിയിൽ മഹബത്ത് എന്ന പേരിൽ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ആക്ഷേപകരുടെ ആക്ഷേപങ്ങളൊന്നും കേൾക്കൂല അപ്പോഴൊക്കെ ഇങ്ങനെ മനസ്സിൽ കേൾക്കാൻ പറ്റും ചെയ്ത നാളെ ഞാൻ മരിച്ചാൽ എന്നെ രാത്രി കബറടക്കിയ മദീൻ എന്താ രാത്രി കബറടക്കിയാൽ എന്നെ പൊതിന്റെ തുണി പോലും ആരും കാണൂലല്ലോ ഞാൻ ഫാത്തിമ ബീവിയുടെ പേരല്ലേ വെച്ചേക്കണത് എൻ്റെ ജീവിതം അങ്ങനെ ആവണ്ടേ എന്നാ നമ്മൾ ആലം ആരെങ്കിലൊക്കെ എന്തായാലും പറഞ്ഞു അതാണ് ഈ ഹദീസിന്റെ ആശയം വന്ന സുനിയാം എല്ലാവരും ഉറങ്ങാണ് സൂഖിച്ചിട്ട് ഉറങ്ങാണ് അന്നേരം നീ എണീറ്റ് നസ്കരിക്കുമ്പോ സാധാ നസ്കാരത്തിന്റെ കൂലിയല്ല കിട്ടുക തഹജുദിന് വലിയ മഹത്വമുണ്ട് അള്ളാഹുനിൽ പറയണ്ടല്ലോ ചിലരെ അള്ളാഹു ഉയർത്തും ചിലരെ താഴ്ത്തും ദുനിയാവിലും അങ്ങനെ ആഹ്റത്തിലും ദുനിയാവിൽ ചിലരെ താഴ്ത്തും ചിലരെ ഉയർത്തും ആഹ്റത്തിലും അങ്ങനെ തന്നെ ഉയർത്തും അള്ളാഹുവിന്റെ പേരിലും ഉണ്ടല്ലോ അങ്ങനെ ആ ആ പേരൊക്കെ ആശയത്തിലാണ് അള്ളാഹു ആരെ ഉയർത്തും ആരെ താഴ്ത്തും അള്ളാഹു ഒരാളെ ഏറ്റെടുത്തു തഫ്സീറിൽ കാണാം ബി ഉൽമോനിമാമുനൽ റഹിമഹുല്ലാ അവരുടെ കിതാബിൽ കാണാം ഒരാളെ അള്ളാഹു ഏറ്റെടുത്തു തീരുമാനിച്ചെങ്കിൽ അള്ളാഹ കൊടുക്കല് കൊടുക്കും അതാണ് അല്ല ഏറ്റെടുത്തതിന്റെ തെളിവാ ഇല്ലേ എന്ത് അത് നടക്കൂല എന്താണെങ്കിലും ഉറങ്ങി പോന്ന് അലാറം കേൾക്കുന്നില്ല അത് നടക്കൂലു സംഭവം ജീവിതത്തിന് അടിമുടി മാറ്റും എന്ന് പറയുന്നത് നമുക്ക് എവിടെയൊക്കെ വിളിച്ച ആവശ്യമുണ്ട് അവിടെ ഒക്കെ വിളിച്ചായിരിക്കും തഹജു ഹൃദയത്തില് ഖബറില് സുറാത്വാലെവിടെ ഒക്കെ ലേറ്റ് വേണോ അവിടെ ഒക്കെ ലേറ്റ് എത്തും തഹജ്ജു പക്ഷേ പലപ്പോഴും മഹത്വം കേട്ടിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം കിതാബിലുണ്ട് ഇമാം ഷെറാനി റഹിമുള്ള പറയുന്നുണ്ട് എന്നെ എല്ലാവരും പുകഴ്ത്തണം എന്നും ഒരാൾക്ക് ചിന്ത ഉണ്ടെങ്കിൽ അയാൾക്ക് തഹജുദിന് തോഫി കിട്ടൂല അത്ര ഞാൻ സെക്രട്ടറി ആയ കാലത്താണ് ഓഫീസ് വന്നത് നമ്മളൊക്കെ എസ് എസ് എഫിലുള്ള കാലത്ത് അങ്ങനെ ഉണ്ടാവുമല്ലോ അങ്ങനത്തെ ചിന്ത നമുക്ക് പറ്റൂല അങ്ങനത്തെ ഒരു ചിന്ത നമുക്ക് പറ്റൂല അങ്ങനെ ആ മീസാനിൽ വെക്കാൻ പറ്റും നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്ന് ഹൈമുൽ ഇപ്പഴേ പറയണ്ട ഇപ്പോഴത്തെ പിള്ളേരെ അങ്ങനെ നമ്മളൊക്കെ അന്ന് എന്തൊരു ത്യാഗം അതൊന്നും ഇപ്പൊ മിണ്ടാട മീസാനിൽ വെക്കാൻ പറ്റോ നോക്കിയിട്ട് പറഞ്ഞാൽ മതി ഞാൻ പ്രസിഡന്റ് ആകുന്ന സമയത്ത് കാർപ്പറ്റ് ഓഫീസ് മൂത്രപുര മിണ്ടും മിണ്ട ഞാനാണ് ഒരു അറബിൻ്റെ അടുത്ത് എന്നെല്ലാരും പുകയത്തണം എന്ന് ഒരാൾക്ക് തോന്നണ്ട അയാൾക്ക് തഹജു പതിവാക്കാൻ കഴിയില്ല നമുക്ക് ഇണ്ടാൻ പാടില്ല ഇതൊക്കെ പറഞ്ഞിട്ട് നബിസ്ല തങ്ങൾ പറയാ ഇങ്ങനെയൊക്കെ ഉണ്ടായാലും മലക്കള് സലാം ഇന്ന പറ എത്തിക്കും അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പൊടുത്തുമാറാവട്ടെ അള്ളാഹുവെ ഈ നാല് നന്മകളും നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരാനാണ് ഈ ഹദീസ് ഇവിടെ വിശദീകരിച്ചത് ഇബിനോ അല്ലാൻ റലീ അള്ളാഹ്നെ ഹദീസ് വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട് ഏതെങ്കിലും ഒരു വാക്ക് ഈ പറഞ്ഞതിൽ എഴുതിയതിൽ സ്വീകരിച്ചാൽ അത് മതി സ്വർഗ്ഗത്തിലെത്താൻ റസൂൽ അള്ളാഹിൻ്റെ പൊരുത്തം കിട്ടാൻ സല്ലു അലി സ്വലം അള്ളാഹു നീ നമ്മളെ കബൂലാക്കണേ റഹ്മാൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുപോയ സർവ്വ തെറ്റുകുറ്റങ്ങളും എൽമിൻ്റെ മജലിസിൻ്റെ വറക്കത്തുണ്ട് പുറത്തു തരണേ റഹ്മാൻ ഈ ആരൊക്കെ ഏതെല്ലാം വിധത്തിൽ സഹായിച്ച് സംഘാടനം വഹിച്ചവർ ഉണ്ടോ അവർക്കൊക്കെ നീ വലിയ വറക്കത്ത് നൽകണേ റഹ്മാൻ നിങ്ങളുടെ ഒക്കെ അത് واخر دعوانا الحمد لله رب العالمين السلام عليكم ورحمه الله تعالى وبركاته